Guys, ഇന്ന് നമ്മൾ Shillong ഇലെ ലാസ്റ്റ് ഡേ ആണ്, അതായത് അഞ്ചാമത്തെ ദിവസമാണ്. നമ്മൾ വെക്കേറ്റ് ചെയ്യാൻ പോവാണ്. എന്ത് തോന്നുന്നു?
ഒന്നുമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതിയെന്ന് തോന്നുന്നുണ്ട്.
അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അന്ന് ആ ട്രക്ക് ചെയ്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. കാലുകൊണ്ട് തീരെ വയ്യ, ബാക്കിയെല്ലാം ഓക്കെയാണ്. പക്ഷെ ആ ട്രക്കിങ് കുറച്ച് ഹാർഡായിപ്പോയി. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ആണ്. ഞങ്ങൾക്ക് നടക്കാനുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഗസ്റ്റ് ഹൗസ് വെക്കേറ്റ് ചെയ്യാണ്. ആ Shillong ഇൽ നിന്ന് പോവാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഒരു ടാക്സി കിട്ടി. അതിൽ നമ്മൾ പോലീസ് ബസാറിലോട്ട് പോവാണ്. അവിടെ നിന്നാണ് നമ്മുടെ ഗുവാഹട്ടി ബസ് കിട്ടുക. നമ്മൾ രാവിലെ പോലീസ് ബസാറിൽ വേറെ കടകളൊന്നും തുറന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ചേച്ചി എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് വാങ്ങി നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. അത് ഒരു അണ്ടാറൊട്ടി കൂടി വാങ്ങി കഴിക്കുകയാണ്. ചായ, കോഫി കിട്ടിയില്ല, അതുകൊണ്ട് ചായ തണുപ്പായതുകൊണ്ട് ഒന്നും കുടിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ചായ കുടിക്കുമ്പോൾ നല്ല സുഖമുണ്ട്.
ഇത് തണുക്കണതിന് മുന്നേ കുടിച്ചോ.
അങ്ങനെ നമ്മൾ ഷെയർ ടാക്സി എടുത്ത് റിട്ടേൺ ഗുവാഹട്ടി പോവാണ്. ഇനി അവിടുത്തെ രാത്രിയാണ് നമുക്ക് ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം ഒമ്പത് ഒമ്പതര ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളവിടെ പോയിട്ട് റൂം എടുക്കും. ഇനി ഗുവാഹട്ടി എത്തിയിട്ട് കാണാം. ഗൈസ്, എനിക്ക് വ്ളോഗ് എടുത്ത് മടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഗുവാഹട്ടി എത്തപ്പോൾ എത്തിയപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാഞ്ഞത്. നമ്മളവിടെ എത്തിയിട്ട് നമ്മൾ റൂം ബുക്ക് ചെയ്ത് അങ്ങനെ റൂമിലാണിപ്പോൾ. അതിനുശേഷം നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സമയം ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി ആയിട്ടുണ്ട്. നമ്മൾ എത്തിയിട്ട് കുറേ നേരമായി. നമ്മൾ ഫുഡ് ഇനി കഴിക്കാൻ പോവാണ്. ഓർഡർ ചെയ്തത് ഒരു ബിരിയാണിയാണ്. ഞാൻ ആക്ച്വലി മാറി ഓർഡർ ചെയ്തു. ഞാൻ ഉദ്ദേശിച്ച ഞാൻ യൂട്യൂബിൽ നല്ല റെസ്റ്റോറൻറ്റ് നോക്കിയിട്ട് ഓർഡർ ചെയ്യാന്ന് വെച്ചാണ്. പക്ഷേ വേറെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് സാധനം ഞാൻ ഓർഡർ ചെയ്തത്. എൻ്റെ മിസ്റ്റേക്കാണ്, കുഴപ്പമില്ല, നമുക്ക് കഴിച്ചു നോക്കാം. കൊൽക്കത്ത ചിക്കൻ ബിരിയാണിയാണ്. ടേസ്റ്റ് ചെയ്തോളൂ. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി മസാലകളൊക്കെ ഇഷ്ടമാണ്. സാധാരണ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാറില്ല. എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒപ്പം പോകുമ്പോൾ അവർക്കൊന്നും ഇഷ്ടമാവാറില്ല. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് മസാല ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിക്കട്ടെ.
അങ്ങനെ ആ ആദ്യം ഓർഡർ ചെയ്ത ബിരിയാണി കഴിച്ച് ഞങ്ങൾക്ക് രണ്ടാൾക്കും വയറ് നിറഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ ഓർഡർ ചെയ്യാൻ വിചാരിച്ച ബിരിയാണി തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. മസ്ത് ബിരിയാണി. ഇതാണ് നല്ല റേറ്റിംഗ് കണ്ട ബിരിയാണി. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗുവാഹട്ടിയിലെ ഫേമസ് ആയിട്ടുള്ള ബിരിയാണിയാണ് മസ്ത് ബിരിയാണി. അതിൻ്റെ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണേ. നമുക്കത് കഴിച്ചു നോക്കാം. സെർവ് ചെയ്തേ ഈ പ്ലേറ്റിലോട്ട്.
എന്താ പ്ലേറ്റിലോട്ട്?
ഹായ്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. എനിക്ക് കഴിക്കാനുള്ള ടെൻഡൻസി വരുന്നു. ചിക്കൻ പീസ് കാണാനില്ലല്ലോ.
എന്താ
ചിക്കൻ പീസ് എവിടെ?
ചെറിയ ചെറിയ പീസ്
ഓക്കെ, ചെറിയ ചെറിയ പീസാണെങ്കിലും ഒരു പീസ് പോലും എൻ്റെ പ്ലേറ്റിൽ എത്തിയിട്ടില്ല.
പീസ് ഇട്ടണോ?
വന്നിട്ടുണ്ടോ അതിൽ?
ആ
ഓക്കെ, കളറില്ലാത്തതുകൊണ്ടാണ്, എല്ലാം ഒരു കളറായിട്ടാണ് തോന്നുന്നത്.
ഇത് പീസാ.
ഓക്കെ ഓക്കെ, എങ്കിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഒരു വായ വെച്ച് തരും എനിക്ക്. ആ ടേസ്റ്റ് ഉണ്ട്. കറുകപ്പട്ട, ഗ്രാമ്പു, അതിൻ്റെയൊക്കെ ഒരു മസാലക്കുത്ത്. ഓക്കെ, ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ എങ്ങോട്ട് പോവാണ്?
കാമാഖ്യ ടെമ്പിൾ
കാമാഖ്യ ടെമ്പിൾ. അതായത് നമ്മുടെ റൂമിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ?
ഏഴ് കിലോമീറ്റർ.
ഏഴ് കിലോമീറ്റർ ഉള്ളൂ കാമാഖ്യ ടെമ്പിളിലേക്ക്. അപ്പോൾ നമ്മൾ ചോദിച്ചാൽ അവിടെയും കൂടി ഒന്ന് കവർ ചെയ്തിട്ട് വരാം. രാത്രിയാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ അതിന് മുമ്പ് ഇന്ന് കഴിച്ച ബിരിയാണിയിൽ ഏത് ബിരിയാണി എനിക്ക് ഇഷ്ടപ്പെട്ടെ?
ഹൈദരാബാദ് അല്ല, എന്ത് കൊൽക്കത്ത ബിരിയാണി.
ഫസ്റ്റ് കഴിച്ച ബിരിയാണിയാണ് അവന് ഇഷ്ടമായത്. സെക്കൻഡ് കഴിച്ച ബിരിയാണിക്ക് എന്താ പ്രശ്നം?
അതിലെന്താ ചിക്കൻ ഭയങ്കര ഹാർഡാണ്, മറ്റേത് ടെൻഡറും ഭയങ്കര ജ്യൂസിയാണ്.
ഓക്കെ ഓക്കെ, അപ്പം അതിൻ്റെ റിവ്യൂ കൂടി. പക്ഷേ ഏറ്റവും റേറ്റിംഗ് സെക്കൻഡ് കാണിച്ച ബിരിയാണിക്കായിരുന്നു. എനിക്ക് സെക്കൻഡ് ബിരിയാണി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അപ്പോൾ നമുക്കിനി അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഊബർ ഊബറല്ലേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വരും, അഞ്ച് മിനിറ്റാണ്. നമ്മുടെ മേഘാലയ പോയപ്പോഴൊന്നും ഊബർ കിട്ടിയിരുന്നില്ല. അവിടെ ആകെ ടാക്സി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും കത്തി റേറ്റ് അല്ലേ?
കത്തി റേറ്റ് ഒന്നും പറയാൻ പറ്റില്ല.
കത്തി റേറ്റ് തന്നെയായിരുന്നു. ഇന്ന് രാവിലെ നമ്മൾ ഒരാൾക്ക് നൂറ് രൂപ കൊടുത്തില്ലേ വെറും രണ്ട് കിലോമീറ്റർ പോവാൻ കാറിന്?
കാറിനാണ്.
അതാണ് ഉദ്ദേശിച്ചത്.
ആ ഇതിന് രണ്ട് കിലോമീറ്റർ അല്ല, നാല് കിലോമീറ്റർ പോകാൻ
നാല് കിലോമീറ്റർ പോകാൻ എത്ര രൂപയാ?
ഇരുന്നൂറ് രൂപ.
ഓക്കെ ഓക്കെ, ആ അപ്പോൾ കുഴപ്പമില്ല.
ആ ഇതെത്ര? ഓട്ടോയ്ക്ക് എത്രയാ? നൂറ്റി മുപ്പത്തേഴ് രൂപ.
ഓക്കെ ഓക്കെ, അപ്പോൾ വലിയ വ്യത്യാസമില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്.
ആ
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഊബർ ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട്. ആ അമ്പലമാണെങ്കിൽ അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യും. അതിനു മുമ്പ് നമ്മൾ ഈ ബ്ലോക്ക് കഴിഞ്ഞ് എത്തുമോ എന്നുള്ളത് സംശയമാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മൾ അതാ എൻട്രി എത്തിയിട്ടുണ്ട്.
ഒന്നും കണ്ടില്ല.
മാ കാമാഖ്യ ടെമ്പിളിന്റെ എൻട്രി ആണിത്.
എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട്, കല്ലെറിയലൊക്കെ തോന്നുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. എൻട്രി ആയിട്ടുള്ളൂ, ഇനിയും ഏഴ് മിനിറ്റ് കാണിക്കുന്നുണ്ടേ, പോയി നോക്കാം. ഗൈസ്, അവിടെ നമ്മൾ അഞ്ച് ഇരുപതായി എത്താൻ. അപ്പോൾ നമുക്ക് ഓടേണ്ടി വന്നു, പക്ഷെ കയറാൻ പറ്റിയില്ല. കയറാൻ പറ്റിയില്ല വെച്ചാൽ ഏതിനാ കയറണ്ടേന്ന് അറിയില്ല. പല ക്യൂ ആണ് ഇവിടെ. ഒരു വലിയൊരു ക്ഷേത്രം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഒരു പത്തമ്പത് പേരെയായിട്ട് കേരളത്തിൽ നിന്ന് വന്നൊരു ടീമിനെ കണ്ടു, മോക്ഷ. പിന്നെ ഇവിടെ എന്തൊക്കെയോ കുറേ ആൾക്കാരുണ്ട്. നല്ലൊരു ടെമ്പിളാണ്. ഇതാട്ടോ അമ്പലത്തിൻ്റെ വ്യൂ. എല്ലാ അമ്പലങ്ങളെയും പോലെ തന്നെ ആണ് ഇവിടെ. കുറേ കുരങ്ങന്മാരുണ്ട് അതിൻ്റെ ഇടയിൽ. ഇരുട്ടായതുകൊണ്ട് ഞാൻ വന്നപ്പോൾ ശ്രദ്ധിച്ചില്ലായിരുന്നു. അങ്ങനെ ഈ അമ്പലത്തിനകത്ത് വേറൊരു ഭാഗത്തെത്തി നമ്മൾ. ഇവിടെ ഇങ്ങനെ ആൾക്കാർ ദീപം കത്തിക്കുന്നുണ്ട്. ഇവിടത്തെ ആചാരങ്ങളൊന്നും നമുക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നമുക്കും ഇതെങ്ങോട്ടാണ് പോകേണ്ടതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയാണ്. ഇവിടെ ഫോട്ടോസ് എടുത്തു കൊടുക്കുന്നുണ്ട്.
ഇവിടെയൊക്കെ നല്ല
ഇവിടെ എന്തോ ഒരു വിഗ്രഹമുണ്ട്, ദേവിയുടെ ആണെന്ന് തോന്നുന്നു, കാമാഖ്യ ദേവിയുടെ തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും ബ്ലീഡിങ് ഗോഡസ് എന്നുള്ള പേര് വന്നതെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ. പക്ഷെ നമുക്കത് കാണാൻ പറ്റിയില്ല ആ സ്റ്റോണെന്ന്. ഇവിടെ ഇങ്ങനെ കുറേ ചേച്ചിമാർ നിൽക്കുന്നുണ്ട്. ചേച്ചിമാരല്ല, ട്രാൻസ്ജെൻഡേഴ്സ്. അവർ നമ്മളെ ഇങ്ങനെ പൈസ വാങ്ങുന്നുണ്ട്, അനുഗ്രഹം തന്നിട്ട് പൈസ വാങ്ങും. അവിടെ താഴെ ഒരു സ്വാമിജി ഇരിക്കുന്നുണ്ടായിരുന്നു. മൊബൈൽ കളിക്കുന്ന സ്വാമിജിയാണ്. അതാ താഴെ കണ്ടോ, അവിടെ ഇരുന്ന് മൊബൈൽ കളിക്കുന്നുണ്ട്. ന്യൂജൻ സ്വാമിയാണ്. കൊള്ളാം. നമ്മൾ ആ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് സ്റ്റെപ്പ് ഇറങ്ങി പോണം. ഇന്നലത്തെ എൻ്റെ ക്ഷീണം കൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കയറാൻ വലിയ കുഴപ്പമില്ല. ഇവിടെ കച്ചവടക്കാരാണ് രണ്ട് സൈഡിലും. റെഡ് ഷാൾസ് രണ്ട് ഭാഗത്തും അമ്പലങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ കച്ചവടക്കാരാണ്.
കുറേ നട്ട്സും ലഡൂസും ഒക്കെയാണുള്ളത്. വാങ്ങണം എന്നുണ്ട്, പക്ഷേ വെയിറ്റ് കൂടുമോ എന്നുള്ളതാണ് സംശയം.
വാങ്ങിക്കോ, കുഴപ്പമില്ലല്ലോ.
ഫ്ലൈറ്റിൽ കയറുമ്പോൾ പത്ത് കിലോയിൽ കൂടുമോ എന്നുള്ളൊരു സംശയമുണ്ട്. ഇവിടെയൊക്കെ റെഡ് ഇങ്ങനത്തെ ക്ലോത്ത് ഉണ്ട്. ഇവിടുത്തെ ആചാരമായിട്ട് ബന്ധപ്പെട്ട എന്തോ ആണ്. നമുക്ക് ഈ അമ്പലത്തിന് പുറത്തുള്ള റെസ്റ്റോറൻറ്റിൽ പോയിട്ട് വല്ലതും കഴിക്കാം, ചായ കുടിക്കാം, കോഫി കുടിക്കാം. അതാണ് ഏറ്റവും ആദ്യം ചെയ്യാൻ പോകുന്നത്. ഈ അമ്പലത്തിന് മുമ്പിലുള്ള ഹൈദരാബാദ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഞാനൊരു ബട്ടർ ദോശയും ഇവനൊരു ഒനിയൻ ഉത്തപ്പവും പറഞ്ഞു. ഒരു ടീയും ഒരു കോഫി. അപ്പോൾ സാധനം വരട്ടെ. ദോശ തിന്നാനുള്ളൊരു ക്രേവിങ് എനിക്കുണ്ടായി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. അമ്പലത്തെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
കപട ദേവിക അമ്പലം.
ദൈവികമാണ് അതിനകത്ത് നടക്കുന്നത്, ഫുൾ ബിസിനസ്സാണ്. അങ്ങനെ ഓർഡർ ചെയ്തിട്ടുള്ള ബട്ടർ ദോശ വന്നിട്ടുണ്ട്. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം. നമ്മുടെ കോഫിയും ചായയും ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ആദ്യം വന്നു. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കഴിക്കട്ടെ.
ഇന്നലത്തെ അത്ര പോരാ,
എനിക്കിഷ്ടപ്പെട്ടു.
ഇന്നലത്തെ അത്ര പോരാ.
ഇന്നലത്തെ അത്ര പോരാന്ന് പറഞ്ഞിട്ട് എൻ്റെ എടുത്ത് കഴിക്കുന്നുണ്ട്. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്, ഞാൻ പോവാണ്. അവൻ ഓർഡർ ചെയ്ത ഒനിയൻ ഉത്തപ്പം എത്തിയിട്ടുണ്ട്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ചൂടാട്ടോ.
കൈ മാറ്റണം, എങ്കിലേ ഉത്തപ്പം കാണുള്ളൂ. നല്ലതാ. നമ്മൾ ഈ താഴെന്നുള്ള ചായക്കടയത്തെ ചായയാണ് നമുക്ക് ഈ മോളിക്ക് കൊണ്ടുവന്ന് തന്നത് റെസ്റ്റോറൻറ്റിക്ക്. നല്ല അടിപൊളിയാണ്. ഇവിടെയൊക്കെ കുറേ പച്ചക്കറി വിൽക്കുന്നുണ്ട് ആൾക്കാർ. കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. നമ്മൾ ഊബർ നോക്കിയിരിക്കുകയാണ്, ഒന്നും കാണാനില്ല. അത് ഇത്തിരി കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം. നമുക്ക് തിരിച്ച് റൂമിൽ പോയിട്ട് ഇറങ്ങണം. നമ്മളങ്ങനെ അവിടെ നിന്ന് ഒരു ഷെയർ ടാക്സിയിൽ ഗേറ്റിൻ്റെ അവിടെ വന്നിറങ്ങി. ഇവിടെ നിന്ന് ഊബർ നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ കിട്ടുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ബസ് ഉണ്ട് കേട്ടോ പൽത്താൻ ബസാറിലോട്ട്. അവിടെയാണ് നമ്മുടെ സ്റ്റേ. പക്ഷേ നമ്മൾ ബസ്സിന് പോവുകയാണെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ നടക്കും. അതുകൊണ്ട് നമ്മൾ ഓട്ടോ നോക്കുന്നു. അങ്ങനെ ഊബർ ഓട്ടോ അല്ല, അല്ലാതെ ഒരു ഓട്ടോ കിട്ടി. നമ്മൾ ചോദിച്ചു, അപ്പോൾ ഇരുന്നൂറാണ് അവർ പറഞ്ഞത്. പക്ഷേ വൺ ഫിഫ്റ്റിക്ക് നമ്മളെ ആക്കിത്തരാന്ന് പറഞ്ഞു.
നമ്മളിങ്ങനെ കാറും കിട്ടി.
ഓക്കേ, ഭയങ്കര പാട്രിയോട്ടിക് ആണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ലൈറ്റ് നോക്കി, ഇന്ത്യൻ മാപ്പ് അല്ല, സോറി, ഇന്ത്യൻ ഫ്ലാഗിന്റെ കളറിലാണ് ലൈറ്റ് വരെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്രിഡ്ജ്. ആസാമിലെ ഞാൻ ഇതുവരെ കണ്ട റോഡില് ബെറ്റർ റോഡ് ഇതാണ് അല്ലേ? ആകെ ചളി പൊടി, ഒരു വൃത്തിയില്ലാത്ത ഒരു രീതിയായിരുന്നു. പക്ഷെ ഈ ബ്രിഡ്ജ് മാത്രം കൊള്ളാം. താഴെ എന്തോ ഉണ്ട്, നമുക്ക് ഇരുട്ടായതുകൊണ്ട് കാണാനില്ല. അങ്ങനെ കാമാഖ്യ ടെമ്പിൾ തൊഴുത് നമ്മൾ തിരിച്ചെത്തി. ലിഫ്റ്റിൽ കയറുന്നു, നമ്മുടെ റൂമിലോട്ട് പോകുന്നു. ഇനി അധികം നമ്മൾ ഇവിടെ ടൈം കളയണില്ല, നേരത്തെ പോവാം അല്ലേ? കാരണം ഇനി ഓട്ടോ കിട്ടാതെ ഒന്നും വരണ്ട, നമുക്ക് നേരത്തെ അവിടെ പോയിരിക്കാം, എയർപോർട്ടിൽ പോയിരിക്കാം. അങ്ങനെ സമയം ഇപ്പോൾ ഏഴേ മുക്കാൽ കഴിഞ്ഞു. നമ്മൾ ഈ റൂം വെക്കേറ്റ് ചെയ്യാണ്. നമ്മുടെ നമ്മൾ ഊബർ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് താഴെ എത്തി. അപ്പോൾ നമുക്ക് പോവാം. ഇവിടെ നിന്ന് ഏകദേശം മുക്കാൽ മണിക്കൂറാണ് കാണിക്കുന്നത് എയർപോർട്ടിലോട്ട്. പതിനൊന്നരക്കാണ് ഫ്ലൈറ്റ്, എന്നാൽ നമ്മൾ നേരത്തെ അവിടെ പോയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാറ് വരുന്നുണ്ട്, പോവാം നമുക്ക്. അങ്ങനെ നമ്മൾ ഗുവാഹട്ടി എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം ഫ്ലൈറ്റ് കയറാൻ പോവാണ്. നമ്മൾ ബുക്ക് ചെയ്തിരുന്ന ഫ്ലൈറ്റ് ഗുവാഹട്ടി ടു ബാംഗ്ലൂർ, പിന്നെ ബാംഗ്ലൂർ ടു കാലിക്കറ്റ് ആയിരുന്നു. പക്ഷെ അത് ക്യാൻസലായി. അതുകൊണ്ട് തന്നെ നമുക്കിനി മൂന്ന് ഫ്ലൈറ്റ് മാറി കയറേണ്ട അവസ്ഥയായി. ഇവിടെ നിന്ന് Delhi, Delhi to Bangalore, Bangalore to Calicut. Guwahati എയർപോർട്ടിനകത്തുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. കുറേ നേരം അവിടെ തല്ലുണ്ടാക്കി വന്നിരിക്കുകയാണ്. എന്തെങ്കിലും പറയാണ്ടോ?
ഒന്നും പറയാനില്ല. ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് എടുക്കൂല.
ബുക്കില്ല എന്നാണ് പറയുന്നത്. ഓക്കെ. അങ്ങനെ ഇവൻ എയർ ഇന്ത്യക്കാരോട് തല്ലുണ്ടാക്കിയിരിക്കുകയാണ്.
എയർ ഇന്ത്യ അല്ല, എയർ ഇന്ത്യ എക്സ്പ്രസ്.
ആ, എയർ ഇന്ത്യ എക്സ്പ്രസ്. എന്താ ഉണ്ടായത്?
എന്താ ഉണ്ടായത് വെച്ചാൽ, നമ്മൾ കൊച്ചി ടു അല്ല Guwahati to Bangalore, Bangalore to Calicut flight ഒരു മാസം മുന്നേ ബുക്ക് ചെയ്തായിരുന്നു. അത് നമ്മൾ നാളെ ഉച്ചയ്ക്ക് നമ്മൾ ഒരു മണിക്കിട്ട് നമ്മൾ കാലിക്കട്ട് എയർപോർട്ടിൽ എത്തേണ്ടതാണ്. ആ ഫ്ലൈറ്റ് മിനിയാന്ന് നമുക്ക് കോൾ വന്നു, മിനിയാന്നല്ല അന്ന് ആ ഫ്ലൈറ്റ് ക്യാൻസലായി.
ആ
അതേപോലെ തന്നെ ഗുവാഹട്ടി ടു ബാംഗ്ലൂരുള്ള ഫ്ലൈറ്റും ക്യാൻസലായി എന്ന് പറഞ്ഞ് കോൾ വന്നു. ഓക്കെ, പ്രശ്നമില്ല.
അതിന് പകരം അവർ വേറെ ഫ്ലൈറ്റ് തന്നു. വേറെ ഫ്ലൈറ്റ് തന്നത് Guwahati to Delhi,
Delhi to Bangalore,
Delhi Delhi to Bangalore, Bangalore to
Calicut.
Calicut. അല്ല, Delhi to Indore, Indore to Bangalore, Bangalore to Calicut.
Indore ഉണ്ട് അതിൻ്റെ ഇടയിൽ.
ആ ഇൻഡോർ അതിൻ്റെ ഇടയിലുണ്ട്. എന്നിട്ട് ഡൽഹിയിൽ പതിനൊന്ന് മണിക്കൂർ ലേ ഓവർ.
Dear passenger, may we have your attention please?
അപ്പോൾ ഇന്ന് രാത്രി പ
This is a boarding announcement for passengers traveling on SpiceJet flight S G three four five seven to
ഒരു minute, എന്താ പറഞ്ഞ, ആ അപ്പോൾ ഇൻഡോർ പോയിട്ട് പിന്നെ Indore to Bangalore, Bangalore to Calicut. അപ്പോൾ കറൻ്റ്ലി ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറോളം നമ്മൾ ട്രാവൽ ചെയ്യണേ. ഇന്ന് രാത്രി പതിനൊന്നരയ്ക്ക് കയറിയാൽ നാളെ രാത്രി പത്ത് മണിക്ക് എത്തുള്ളൂ. അത്രയും സമയം നമുക്ക് നഷ്ടം. അത് ഓക്കെ, അത് നമ്മളവിടെ പോയി പറഞ്ഞു നമ്മളൊന്ന് അത്. പിന്നെ ഞാൻ പറഞ്ഞാൽ ഞാനന്ന് ബുക്ക് ചെയ്ത സമയത്ത് ആ അത് ഞാൻ ബുക്ക് ചെയ്യണ സമയത്ത്
പറഞ്ഞോളൂ.
ബുക്ക് ചെയ്യണ സമയത്ത് പേ പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് വിൻഡോ സീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് Guwahati to Bangalore, Bangalore to Calicut രണ്ടും. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ചേഞ്ച് ചെയ്ത ഫ്ലൈറ്റിൽ വന്നത് ഏതൊക്കെയോ സീറ്റാണ് തന്നത്, വിൻഡോ സീറ്റൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഞാനത് പറഞ്ഞു, അവരുടെ അടുത്ത് പോയി പറഞ്ഞു അത് വിൻഡോ സീറ്റ്. ആദ്യം ഞാൻ പറഞ്ഞു ഈ ബാഗ് ഇത്രയും ലോങ് ജേണി ആയതുകൊണ്ട് ഈ ക്യാബിൻ ബാഗേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് cabin baggage check in baggage ആയിട്ട് ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കുള്ളത് cabin baggage ten K G ആണ്, ശരിക്കും അത് സെവൻ കെ ജി ഉള്ളത്. അത് അന്നേരം എന്തോ ഓഫറിലെന്തോ ഞാൻ ടെൻ കെ ജി ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ എൻ്റെ ടിക്കറ്റിൽ ടെൻ കെ ജി ആണുള്ളത്, പക്ഷേ അവർക്ക് അവിടെ കാണിക്കുന്നത് സെവൻ കെ ജി. അപ്പോൾ അതുകൊണ്ടത് ക്യാബിൻ ചെക്ക് ഇൻ ബാഗേജ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല, ക്യാബിൻ ബാഗേജ് ആയിട്ട് തന്നെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അപ്പോൾ അല്ലെങ്കിൽ അതിന് എക്സ്ട്രാ വരുന്ന ടെൻ ത്രീ കെ ജിക്ക് പേയ്മെൻറ്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, അതും വേണ്ടാന്ന് വെച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഉള്ള സാധനം, അതായത് ഞാൻ ഓൾറെഡി പെയ്ഡ് ചെയ്തിട്ടാണ് സീറ്റ് എടുത്തിട്ടുള്ളത്, വിൻഡോ സീറ്റ് എടുത്തിട്ടുള്ളത്.
വിൻഡോ സീറ്റ്.
അപ്പോൾ എനിക്ക് ആ വിൻഡോ സീറ്റ് കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് തരാമെന്ന് പറഞ്ഞു. അവസാനം ടിക്കറ്റൊക്കെ തന്നു. ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് വിൻഡോ സീറ്റൊന്നുമില്ല, ഏതോ സീറ്റ് വീണ്ടും. പിന്നെ രണ്ടാമതും പോയി ചോദിച്ച് മാനേജർ വന്ന് വിൻഡോ സീറ്റാക്കി തന്നു. വിൻഡോ സീറ്റ് ആദ്യം ബുക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ രണ്ടാളും അടുത്തടുത്തിരിക്കുന്ന സീറ്റായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ ഇവളൊരു സ്ഥലത്തും ഞാനൊരു സ്ഥലത്തും വിൻഡോ സീറ്റാക്കി തന്നു.
ഒരാൾക്ക് വിൻഡോ സീറ്റ്.
ഒരാൾക്ക് വിൻഡോ സീറ്റ്, ഒരാൾക്ക് വേറെ. അത് ബുക്ക് അയാൾ ചെയ്യുന്ന സമയത്ത് തന്നെ ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞതാ, അതായത് രണ്ടും അടുത്തടുത്തുള്ള സീറ്റ് വേണമെന്നുള്ളത്. ഈ അവസാനം ഇതിപ്പോൾ എന്താ, വെറുതെ ഒരു മണിക്കൂറോളം നമ്മളിത് വർത്താനം പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഒന്നും ഒരു കാര്യമില്ല. ഇനി ആര് ബുക്ക് ചെയ്യുകയാണെങ്കിലും എയർ ഇന്ത്യ എക്സ്പ്രസ് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് അല്ല എക്സ്പീ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഒന്നെങ്കിൽ ഫ്ലൈറ്റ് അവർ ക്യാൻസലാക്കും, എന്നിട്ട് വേറെ ഫ്ലൈറ്റ് സ്ഥിരം നമ്മൾ പൂനെ ടു കൊച്ചി ആ ഒരു മൂന്ന് മണി ഒന്നരേൻ്റെ ഫ്ലൈറ്റ് ഉണ്ട്. അത് ഡെയിലി, അതായത് ഞാൻ വരുന്ന സമയത്തും അല്ലാതെ എൻ്റെ ഫ്രണ്ട്സ് വരുന്ന സമയത്തും already two hours three hours ലേറ്റൊക്കെ ആയിട്ടാണ് റൺ ചെയ്യുക. അപ്പം അങ്ങനെയുള്ള എക്സ്പീരിയൻസ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഫസ്റ്റ് ടൈം അല്ല, എനിക്ക് സെക്കൻഡ് ടൈമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക. പിന്നെ കസ്റ്റമർ സപ്പോർട്ട് വളരെ മോശമാണ്. കസ്റ്റമർ ഇപ്പോൾ ഇൻഡിഗോ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എയർ ഇന്ത്യ എയർ ഇന്ത്യ ഇൻഡിഗോ വെച്ചും വിസ്താരയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് വിസ്താരയൊക്കെ വെച്ച് നോക്കുമ്പോൾ കസ്റ്റമർ സപ്പോർട്ട് വളരെ മോശമാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ. വളരെ മോശം എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും അല്ല, ഒരുമാതിരി ബിഹേവ് ചെയ്യാൻ അറിയാത്ത സ്റ്റാഫൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. നമ്മൾ മാന്യമായിട്ട് സംസാരിക്കുമ്പോൾ തിരിച്ച് മാന്യമായിട്ട് സംസാരിക്കണം എന്നുള്ളൊരു ബോധം പോലും ഇല്ലാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ ഇതല്ലാത്ത കാരണം കൊണ്ട് എയർലൈൻസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന മിസ്റ്റേക്ക് കൊണ്ട് ഫ്ലൈറ്റിന് എന്തെങ്കിലും ഡിലേ ആവുകയോ അല്ലെങ്കിൽ ക്യാൻസൽ ആവുകയോ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ഇൻഡിഗോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് എന്തെങ്കിലും ലോഞ്ച് ആക്സസോ അല്ലെങ്കിൽ കോംപ്ലിമെൻ്ററി ഡിന്നർ കൂപ്പണോ എന്തെങ്കിലുമൊക്കെ തരാറുണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ല, ഫ്ലൈറ്റ് ഓൾറെഡി ക്യാൻസലായി, സീറ്റ് മാറി. ഇൻഡിഗോയിൽ സീറ്റ് നമ്മൾ ജസ്റ്റ് സീറ്റ് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു അത് അത് അതിന് പോലും അവരെന്തെങ്കിലും കോംപ്ലിമെൻ്ററി സപ്ലൈസ് മീൽസ് എന്തെങ്കിലും തരും. ഇത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്.
നമ്മളങ്ങനെ ബോർഡിങ് കഴിഞ്ഞു. അവനാണ് നടക്കുന്നത്. നമ്മൾ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. നമ്മൾ കയറി പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് കയറി. ഇവനിരുന്ന് മൊബൈലിൽ കളിക്കാൻ തുടങ്ങി. എന്തായാലും പറയണ്ട,
ഒന്നുമില്ല, കാവ്യല്ലേ പറയണ്ട, കാവ്യയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ്.
എനിക്ക് പ്രത്യേകിച്ച് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. ഞാനങ്ങനെ ഫ്ലൈറ്റ് കയറാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് സാധാ ബസ് കയറുന്ന ഒരു ഫീലേ ഉള്ളൂ. ഇനി എന്താവും എനിക്കറിയില്ല. ഇനി പുതിയൊരു ഫീൽ എനിക്ക് കിട്ടുമോ എനിക്കറിയില്ല. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഡൽഹി എയർപോർട്ടിലെത്തി. അവിടുന്ന് നമ്മൾ ഇനി അത് സമയം രണ്ടേ മുക്കാൽ, രാത്രി രണ്ടേ മുക്കാലിനാണ് എത്തിയത്. ഇന്ന് അതായത് ഈ ദിവസം തന്നെ ഉച്ചയ്ക്ക് ഒന്നേ പത്തിനാണ് നമ്മുടെ അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഡൽഹിയിൽ റൂം എടുത്ത് നിൽക്കാം, ഉറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഒരു ക്യാബ് എടുത്ത് നമ്മൾ ഹോട്ടൽ റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. ഗൈസ്, നമ്മൾ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് എണീറ്റു.
എന്നിട്ട് ഒമ്പതര ആയപ്പോഴേക്കും നമ്മൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു.
ആയില്ല. അപ്പം ഇവിടെ ഉണ്ടാക്കണാണോ ഇപ്പൊ ഉണ്ടാക്കണാണോ ചൂടുള്ളതാണോ?
അങ്ങനെ തനിമ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. മലയാളികളുടെ തൊട്ടടുത്താണ്, നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നു.
എടാ നീ
ഞാനിവിടുന്ന് പുട്ടും കടലയാണ് ഓർഡർ ചെയ്തത്. എനിക്ക് പുട്ടും കടലയും കഴിക്കാൻ തോന്നുന്നു. ഇവൻ അപ്പവും മുട്ടക്കറിയുമാണ് ഓർഡർ ചെയ്തത്. നല്ല വൃത്തിയുണ്ട് കേട്ടോ റെസ്റ്റോറൻറ്റ്. ഞാൻ അങ്ങനെ ഡൽഹിയിൽ വന്ന് നമുക്ക് പുട്ടും കടലയും അപ്പവും മുട്ടക്കറിയും കിട്ടി, കഴിക്കാം. മൂന്നപ്പത്തിന് ശേഷം വട കഴിക്കുന്നു. ഞാൻ പിന്നെ ഒരു കുറ്റി പുട്ടിൽ അവസാനിപ്പിച്ചു. കോഫി നല്ലതായിരുന്നു, ചായ നല്ലായിരുന്നു. അങ്ങനെ ടൈം ടെൻ ഫോർട്ടി ഫൈവ്. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തു. നമ്മൾ താഴെ വണ്ടി എടുക്കാൻ പോവാണ്. അങ്ങനെ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ എയർപോർട്ടിലോട്ട് പോവാണ്. ഡൽഹി ടു ബാംഗ്ലൂർ ആണ് നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ്. അങ്ങനെ ഡൽഹി എയർപോർട്ടിനകത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് അകത്ത് കയറാം. അങ്ങനെ നമ്മളടുത്ത ഫ്ലൈറ്റ് കയറാൻ പോവാണ്. അങ്ങനെ ഒരു ദിവസം വെറും ഫ്ലൈറ്റ് മാറി കയറി കയറി കളഞ്ഞു. ഒരു ഉപകാരമില്ലാതെ ഒരു ദിവസം വെറുതെ വേസ്റ്റഡ്. ഫ്ലൈറ്റ് കയറൽ മാത്രം. ഇന്ന് രാത്രി നമ്മൾ നടത്തും. അങ്ങനെ ഇവൻ ആരോഗ്യം വീണ്ടെടുത്ത് ഓടി ഓടി പോകുന്നുണ്ട്. നമുക്ക് വൺ അവറോടെ വെയിറ്റ് ചെയ്യണം. നമുക്ക് ഇവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഒരു കുറ്റി പുട്ടുന്നോണ്ട് വിശക്കുന്നില്ല. ഇതെങ്ങനെ വർക്ക് ചെയ്യാൻ നമുക്ക് നോക്കാം. കോസ്റ്റ കോഫി അങ്ങനെ എന്തൊക്കെയോ ഇതിനകത്തുണ്ട്.
മൂങ് ദാൽ വേണോ?
ഇതിനകത്തും റെഡ് ലേസ് മാത്രമേ ഉള്ളൂ. ലേസ് അല്ല, പാർലേസ് മാത്രമേ ഉള്ളൂ.
ഫ്രൂട്ട്സിന് എത്രയാ നോക്കട്ടെ.
കിടന്ന് റെസ്റ്റ് എടുക്കാം. ഞാനിവിടെ വന്നിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ കിടന്നു. എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ഇന്നലെ റൂം എടുത്തോണ്ട് തന്നെ നമ്മൾ നന്നായി ഉറങ്ങി. അല്ലെങ്കിൽ ഇവിടെ ചത്തുറങ്ങി തന്നെ ഇങ്ങനെ കിടന്നിട്ട്. അങ്ങനെ അവൻ ഒരു കൊക്കക്കോള എടുക്കാൻ പോയിട്ടുണ്ട്.
എയർപോർട്ടിലെ വാഷ്റൂമിന് പുറത്ത് സാനിറ്ററി പാഡ്സ്, അതുപോലെ തന്നെ മെൻസ്ട്രൽ കപ്സൊക്കെ ഉണ്ട്. കൊള്ളാം. അങ്ങനെ നമ്മളടുത്ത ഫ്ലൈറ്റ് ഡൽഹി ടു ബാംഗ്ലൂർ കയറാനുള്ള ക്യൂ ആണിത്.
എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ അടുത്ത ചതി, ഒന്നേ പത്തിന് ബോർഡിങ് തുടങ്ങേണ്ട ഫ്ലൈറ്റ് ഇപ്പം രണ്ട് മണിയായിട്ടും ബോർഡിങ് ആയിട്ടില്ല. വേറൊരു വൃത്തികെട്ട സംഭവം കൂടി കൂടി ഉണ്ട്. എന്താ ഇരുപത് ഇരുപത് എത്ര ഇരുപത് എന്ന് പറഞ്ഞാൽ എത്ര? എട്ട് എട്ട് മണിയല്ലേ?
ആ
എട്ട് മണിക്ക് calicut നിന്ന് എടുക്കേണ്ട ഫ്ലൈറ്റ് ലേറ്റായിട്ട്, ആ ബാ ബാംഗ്ലൂരിൽ നിന്ന് എടുക്കേണ്ട ഫ്ലൈറ്റ് പതിനൊന്നരക്കാണ് ഇങ്ങനെ എടുക്കുന്നത്.
അല്ല, ബാംഗ്ലൂരിൽ നിന്ന് എടുക്കേണ്ട ഫ്ലൈറ്റ് പതിനൊന്നരക്കാണ്.
അപ്പം ഇങ്ങനെ ഏത് പൊലച്ചക്കാണ് നിർത്തുന്നത്? ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ
ഇതിപ്പോ ഞങ്ങൾ ട്രെയിനിൽ പോണതിനേക്കാളും അവസ്ഥ.
വൃത്തികെട്ട എയർ ഇന്ത്യ എക്സ്പ്രസ്.
കണ്ട ആൾക്കാരുടെ ദുരിതം, അല്ല ദുരന്തം.
ഇതെന്താ ആൾ ആൾക്കാരൊക്കെ താഴെ ഇരിക്കും.
താഴെ ഇരിക്കാൻ തുടങ്ങി. നേരം കുറേ വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് കയറിയത്. അത് രാത്രി ആയതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതെനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഒന്നും തോന്നുന്നില്ല. ഇവന് പക്ഷെ ഒരു പേടിയുണ്ട് തോന്നുന്നു. കുറേ പ്രാവശ്യം കയറിയിട്ട് ആ പേടി അങ്ങോട്ട് മാറിയിട്ടില്ലല്ലേ? ഇല്ല. ഓക്കെ, അപ്പോൾ അതാ എടുത്തു. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. കുറച്ച് നേരം എടുക്കും തോന്നുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്യാണ്. അങ്ങനെ വൈകിട്ട് ആറരയ്ക്കാണ് ബാംഗ്ലൂർ എയർപോർട്ടിലെത്തിയുള്ളത്. ഇനി തിരിച്ച് കയറേണ്ട ഫ്ലൈറ്റ് പതിനൊന്നരയ്ക്ക്. നമ്മൾ രാവിലെ ആ പുട്ട് കഴിച്ചാണ്, അതിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. വിശക്കാൻ തുടങ്ങി. ഇനി വീണ്ടും ഫുഡ് കഴിക്കാം. അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിലെത്തി. കൊള്ളാട്ടോ, അവിടുത്തെ
എന്താണ് ബാംഗ്ലൂർ എയർപോർട്ടിന്റെ എക്സ്പീരിയൻസ്?
നല്ല ഭംഗിയുണ്ട്.
എന്താണ് നീ ഗുവാഹട്ടി കണ്ടപ്പോ അടിപൊളിയാന്ന് പറഞ്ഞു.
എനിക്ക് ആ ഗുവാഹട്ടി ചെറുതാണെങ്കിലും ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു.
ആ അവിടെ വെള്ളച്ചാട്ടമൊക്കെ ഡൽഹി പ്രത്യേകിച്ച് ഒന്നുമില്ല.
പക്ഷെ ഇത് ഭയങ്കര ഭംഗിയുണ്ട്. ഡൽഹി പ്രത്യേകിച്ച് ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഡൽഹിക്കാണ് ബെസ്റ്റ് എയർപോർട്ടിൻ്റെ കിട്ടിയിട്ടുള്ളത്.
അങ്ങോട്ട് നോക്കി ആ വാട്ടർഫോൾസ്
അതിനെ വാട്ടർഫോൾസ് നമുക്ക് വിളിക്കാൻ പറ്റൂല.
എന്താ പിന്നെ വെള്ളം ചാടുന്നതല്ലേ അത്.
ആ വെള്ളം ചാടുന്നതാണ് മിനി വാട്ടർഫോൾസ്. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ കെ എഫ് സി ഓർഡർ ചെയ്തു. ഏഴ് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു പീസ് ചിക്കൻ കൂടി കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് അവൻ ഇരിക്കുന്നത്.
പക്ഷെ അവർ ഏഴ് മിനിറ്റിന് മുമ്പ് നമുക്ക് സാധനം കൊണ്ടുവന്നിരുന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മുടെ ഓർഡർ റെഡി ആയിട്ടുണ്ട്. വെറും അഞ്ച് മിനിറ്റിൽ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. കഴിക്കാം. അവിടെ ഓർഡർ റെഡി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും നമുക്ക് സാധനം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഏഴ് മുപ്പത്തിരണ്ട് ആവാനായി. ഏഴ് മുപ്പത്തിരണ്ടായി കഴിഞ്ഞാൽ ഏഴ് മിനിറ്റായി. നോക്കാം നമുക്ക്. അങ്ങനെ നമുക്ക് കിട്ടിയില്ല. കറക്റ്റ് സെവൻ തേർട്ടി ടുവിന് അവർ സാധനം തന്നു. നമുക്ക് എക്സ്ട്രാ പീസ് ചിക്കൻ കിട്ടി. അങ്ങനെ നമ്മുടെ കെ എഫ് സി വന്നു, ഫ്രൈഡ് ചിക്കൻ വന്നു, ബർഗറോ ഓക്കെ ബർഗർ വന്നു, സ്പ്രൈറ്റ് വന്നു. കോക്ക് കിട്ടിയില്ല.
ഫൈറ്റിൽ ഫാൻ്റാണ്.
ഫാൻ്റയാണോ കിട്ടിയത്?
ആ,
ഓ ഓക്കെ, അപ്പം നമുക്ക് കഴിക്കാം. അങ്ങനെ ഗൈസ് ഞങ്ങൾ
വീണ്ടും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ചതി
അത് പറഞ്ഞു നമ്മൾ ഓൾറെഡി.
ആണോ?
ആ പക്ഷേ ഇനി ഞാൻ വ്ളോഗ് എടുക്കുന്നില്ല, എനിക്ക് മടുത്തു. കുറേ ദിവസമായി.
ഉം. അങ്ങനെ മടുക്കാൻ പാടുണ്ടോ അത്?
അങ്ങനെ മടുക്കാൻ പാടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മടുക്കും. കാരണം അത്രയും നേരം നമ്മൾ ഓരോ പ്ലെയിൻ മാറി മാറി കയറുന്നു, വെറുതെ ഇരിക്കുന്നു, വീണ്ടും റൂം എടുക്കുന്നു, തന്നെയായിരുന്നു പണി.
ഉം. ഉം.
നമ്മൾ പന്ത്രണ്ട് മണിക്കാണ് ഇനി അടുത്ത ഫ്ലൈറ്റ്.
ഉം.
ആ ഫ്ലൈറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ എത്തും. അതൊന്നും എനിക്ക് എടുക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മുടെ Shillong ഗുവാഹട്ടി യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എന്നാ അതിന്റെ ഓൾ റിവ്യൂ, അതായത് ബഡ്ജറ്റ്.
ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ വരാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പോകാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഡീറ്റെയിൽസ് തരാനായിട്ട് നമ്മൾ വരാം. Okay, bye.